ബിഗ് ബോസ് മലയാളം ആറാം സീസൺ തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. മാർച്ച് പത്തിന് ഷോ ആരംഭിക്കുമെന്ന് പുതിയ പ്രമോയിലൂടെ അവതാരകനായ മോഹൻലാൽ അറിയിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ അവതാരകനും മുൻ ബിഗ് ബോസ് താരവുമായ Firoz Khan പറഞ്ഞ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. പുറത്തു നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ അകത്തുള്ളവർ ശ്രമിച്ച രീതിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഫിറോസ് നടത്തിയത്. കഴിഞ്ഞ സീസണിൽ നടന്ന ഒരു സംഭവമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് താരം യൂട്യൂബ് ചാനലിലൂടെ പുതിയൊരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ബിഗ് ബോസിനകത്തുള്ള മത്സരാർത്ഥികൾ പുറത്തു നടക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ ശ്രമിക്കാറുണ്ട്. ഷോയുടെ അകത്ത് എല്ലായ്പ്പോഴും മൈക്ക് ധരിക്കണം. വൈൽഡ് കാർഡായി മത്സരത്തിലേക്ക് വരുന്നവരിൽ നിന്നുമാണ് ഓരോ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കുന്നത്. മൈക്കിടുന്ന സമയത്ത് പുറത്തെ കാര്യങ്ങൾ അറിയാൻ പറ്റില്ല. പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കാനോ പറയാനോ പാടില്ലെന്നാണ് ബിഗ് ബോസിലെ നിയമം. സ്വിമ്മിംഗ് പൂളിലേക്ക് മൈക്കില്ലാതെ പോവുകയാണ്. വൈൽഡ് കാർഡായി വരുന്നവരെയും കൂട്ടി സ്വിമ്മിംഗ് പൂളിലേക്ക് പോകും. വെള്ളം നനഞ്ഞാൽ മൈക്ക് കേടാവുന്നത് കൊണ്ട് അവിടെ മാത്രം മൈക്ക് ഊരി വെക്കാവുന്നതാണ്. അവിടെ വെച്ച് എന്തെങ്കിലും സംസാരിച്ചാൽ ബിഗ് ബോസ് അണിയറ പ്രവർത്തകർക്ക് പോലും അത് മനസ്സിലാക്കാൻ പറ്റാറില്ല. കഴിഞ്ഞ സീസണിൽ അങ്ങനെയൊന്ന് സംഭവിച്ചിരുന്നു. സംവിധായകൻ ഒമർ ലുലു വൈൽഡ് കാർഡായി ബിഗ് ബോസിനുള്ളിലേക്ക് പോയപ്പോൾ ചിലർ അദ്ദേഹത്തെ കൂട്ടി സ്വിമ്മിംഗ് പൂളിലേക്ക് പോയി. അതൊരു ട്രിക്കാണ്. അവിടെ വെച്ച് പുറത്തുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും. ഒമർ ലുലു ഗെയിം സ്ട്രാറ്റജിയൊന്നുമില്ലാത്ത വളരെ നിഷ്കളങ്കനായൊരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് പത്ത് കാര്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ അറിയാതെ ഒരു കാര്യം പുള്ളി പറഞ്ഞുപോയി. എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലെങ്കിലും ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. ബിഗ് ബോസിനുള്ളിൽ അതും ഒരു പഴുതാണ്. ഇനി വരുന്ന സീസണിലും ഇതൊക്കെ സംഭവിക്കാം. ഷോയുടെ അണിയറ പ്രവർത്തകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മേഖല ഇതാണ് എന്നും എല്ലാ സീസണിലും ഇങ്ങനെ ഉണ്ടായിട്ടില്ല എന്നും എന്നാൽ അമിതമായി ചിന്തിക്കുന്ന ചിലർ ഇങ്ങനെയൊരു പ്രവൃത്തി നടത്തിയിരുന്നു എന്നും Firoz Khan ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ അഞ്ച് സീസണിലെയും മത്സരാർത്ഥികളുമായി തനിക്ക് നല്ല ബന്ധം മാത്രമേ ഉള്ളൂവെന്നും താരം പറയുന്നുണ്ട്. ആരോടും ശത്രുത വെക്കേണ്ട കാര്യമൊന്നും തനിക്കില്ല. ചില കമന്റുകളിലൂടെ അങ്ങനെയൊന്ന് തനിക്ക് തോന്നുന്നുണ്ട്. തെറ്റ് ചെയ്യാത്തവരായി ആരും തന്നെയില്ല. താനും അങ്ങനെയാണ്. കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാരെ കുറിച്ചുള്ള പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ താൻ പറഞ്ഞിരുന്നുവെന്നും മത്സരത്തിന് ശേഷം അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്നും തനിക്ക് അഖിലിനോടോ അഖിലിന് തന്നോടോ ശത്രുതയില്ല എന്നും Firoz Khan വ്യക്തമാക്കുന്നു. സീസൺ ഫോറിൽ ഡോക്ടർ റോബിൻ ബിഗ് ബോസിനകത്ത് നല്ല ഗെയിം കളിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ റോബിൻ പുറത്തു വന്നിട്ട് പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റ്സിനോട് തനിക്ക് യോജിക്കാൻ പറ്റിയില്ല എന്നും അത് ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ തനിക്ക് റോബിനോട് ശത്രുതയുണ്ടെന്ന് പറയരുതെന്നും റോബിന്റെ പിതാവ് തന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നും താരം പറയുന്നുണ്ട്. നാലാം സീസണിൽ റോബിനും അഞ്ചാം സീസണിൽ അഖിൽ മാരാരുമാണ് ഷോ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് കരുതി അവരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അവരോട് ശത്രുതയുള്ളത് കൊണ്ടല്ലെന്നും Firoz Khan വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.